ഇന്ന് ഞാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്നല്ലേ, ചക്കക്കുരു വെച്ച് ഒരു ദോശയ്ക്ക് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ ഉണ്ടാക്കി കാണില്ല, ഉറപ്പായിട്ട് ഈ രീതി ഫോളോ ചെയ്ത് കാണുകയില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. പാൻ അടുപ്പേ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം, കടുക് പൊട്ടിക്കാതിരിക്കാം. ഓക്കെ, ഞാൻ ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു രണ്ട് ഇടത്തരം സവാള ഞാൻ ദാണ്ട അതിൻ്റെ പകുതി വെട്ടിയില്ല, അതും കൂടെ വെട്ടിയിടാം നമുക്ക്. ഇനി നമുക്കത് ആ സവാളയും കൂടെ അങ്ങ് വെട്ടിയിട്ടിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലേ. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം ഞാൻ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. ആ വെളുത്തുള്ളിയും ഈ രണ്ട് സവാള, ഇടത്തര സവാള ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഇടത്തര സവാളയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതൊരു ഒരു ഇച്ചിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒരു സ്വല്പം ഒന്ന് വാടിക്കഴിയുമ്പം കണ്ട ഞാനത് ഇട്ട് കൊടുത്ത് ഒരു അല്പം അല്പം ഒന്ന് വാടിക്കഴിയുമ്പം നമ്മൾ ചക്കക്കുരു അരി അരിഞ്ഞ് കഴുകി വെച്ച് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇടണം കേട്ടോ. അരിഞ്ഞ് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ഒന്ന് വഴറ്റി നമുക്ക് അതിനകത്ത് വേണ്ടുന്ന മസാലയെന്ന് പറയുന്നത് മഞ്ഞളും മുളക് പൊടിയും മാത്രമാണ് ഞാൻ ഇടുന്നത്. മഞ്ഞളും മുളക് പൊടി. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം, എരി കൂടുതൽ വേണ്ടുന്നവർക്ക്. ഓക്കെ, അത് അത് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച്. എരി കൂടുതൽ കൂട്ടുന്നവർ എരി കൂടുതൽ ഉപയോഗിച്ചോ, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് ഒത്തിരി ഒരു വ്യത്യാസവും വരത്തില്ല. അപ്പം ഈ രീതി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ ഈ രീതി വെച്ചിട്ടുണ്ടാവില്ലെന്നാണ് എൻ്റെ നൂറ് ശതമാനവും ഉള്ള വിശ്വാസം. അപ്പം ചക്കക്കുരു താണ്ടെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത്രയും ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തൊന്ന് വഴറ്റിയിട്ടാണ് നമ്മൾ ആ മഞ്ഞപ്പൊടിയും കാശ്മീരി മുളകാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. വീട്ടിലെല്ലാ കാര്യങ്ങൾക്കും കാശ്മീരി മുളക് പൊടി മുളക് പൊടിയാണ്. അപ്പോൾ അതൊന്ന് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ആ കാശ്മീരി മുളക് പൊടി ഒരു മുക്കാൽ സ്പൂൺ കേട്ടോ, ഇതാണ്ട് ആ കാണിച്ച സ്പൂണിന് മുക്കാൽ, തുളുമ്പ എടുത്തിട്ടില്ല, അതായത് നിറയെ എടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഒരു നിറയെ എടുത്തിട്ടില്ല. അപ്പോൾ എരി കൂടുതൽ വേണ്ടുന്നവന് ഞാൻ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് ചേർക്കുക. ആ പച്ചമണം മാറുമ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ രണ്ടും ഒന്ന് ഇളക്കി ഒരു അല്പം മഞ്ഞപ്പൊടി മഞ്ഞ അതിൻ്റെ പച്ചമണം മാറുമ്പോൾ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണം മാറുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഓക്കെ, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഒരിച്ചിരി ഒന്ന് ഇളക്കിയാൽ മതി. മുളക് പൊടി നമ്മൾ നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്ന പോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിനാവശ്യമായ വെള്ളം. ഞാൻ ഇപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസിന് രണ്ട് കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒരു നാല് അഞ്ച് വിസിൽ. ഓക്കെ, എന്നുവെച്ചാൽ പുട്ട് പോലെ വെന്തിരിക്കണം. ഏ തൊടുമ്പം നല്ല ഇങ്ങനെ പൂ പോലെ അങ്ങ് നല്ല പോലെ അലിഞ്ഞ് പോകത്തക്ക അങ്ങനെ, അതായത് കണ്ടാൽ കറക്റ്റ് കട്ടിക്കിരിക്കും, പക്ഷേ അതിനെ തൊടുമ്പം നല്ല സോഫ്റ്റ്. അങ്ങനെ ആ പരുവത്തിലാണ് ഇതിനെ വേവിച്ചെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ അഞ്ച് വിസിലാണ് ഇതിന് കേൾപ്പിക്കേണ്ടത്. ഒരു അല്പം ഒന്ന് ആവി വന്നതിന് ശേഷം വെയിറ്റ് ഇട്ട് കൊടുക്കുക. അഞ്ചേ അഞ്ച് വിസിൽ. ഓക്കെ, അപ്പം അഞ്ച് വിസിൽ കേൾക്കുമ്പോഴത്തേനും അത് അപ്പുറത്തടുപ്പ് വെയിറ്റ് അഞ്ചടി വിസിൽ കേട്ട് അത് മാറ്റി വെച്ച് ഞാൻ ഇനി ഞാൻ തേങ്ങ ഇടയ്ക്ക് നിങ്ങളെ കാണിച്ച് ആ തേങ്ങ തേങ്ങയ്ക്കകത്ത് അരയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ആ തേങ്ങ നല്ലതുപോലെ അങ്ങ് അരയ്ക്കുക. പിന്നെ ഈ അരച്ചിട്ട് അരയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിൽ അരയണ്ട, എങ്കിലും നല്ലപോലെ അരയണം. ഇനി നമുക്ക് കടുക് വറുക്കാനുള്ളതായത് നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ചിട്ടാണ് ഇതാക്കിയത്. പക്ഷേ ഇത് കടുകും കൂടെ വറുത്തൊഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഈ കടുക് പൊട്ടിച്ചതിന് ശേഷം പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൂടെ നിങ്ങൾ കാണുക. എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുകിടണ്ട, കടുക് മറ്റേതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളി ഒരു മൂന്ന് നാല് കൊച്ചുള്ളി നമുക്ക് വട്ടത്തിൽ സാധാരണ കടുക് വറുക്കാൻ എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ അരിഞ്ഞ് ഇതിനകത്തിട്ട് മൂപ്പിച്ചിട്ട് ഞാൻ അപ്പോഴത്തേനും തേങ്ങ അരച്ച് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. ഈ എണ്ണയൊന്നും തിളച്ച് ഒന്ന് ചൂടായി കഴിയുമ്പം, ഒരുപാട് നല്ല ചൂടാവണം, ചൂടായി കഴിയുമ്പം നമുക്ക് അരച്ച് ആ നമ്മുടെ കൊച്ചുള്ളി ഇല്ലേ, ഒരു അഞ്ച് കൊച്ചുള്ളി അരിഞ്ഞതിട്ട് ഇതിനകത്തിട്ടൊന്ന് മൂപ്പിച്ചിട്ട്, അത് മസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് വറ്റൽ മുളകും ഇടാം, ഇടാൻ ഇടാൻ എരി ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ദാണ്ടെ ഞാൻ പച്ച അതിൻ്റെ എന്താണ് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞ് നമ്മൾ നമ്മൾ കടുക് വറുക്കാൻ എങ്ങനെയാണോ അരിയുന്നത് അതേ രീതിയിൽ അരിഞ്ഞിട്ടിട്ട് ഒരു മൂന്നാലെണ്ണം ഞാൻ അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം തന്നെയാണ് എന്തായാലും. അപ്പോൾ അത്ര അരിഞ്ഞ് ഈ എണ്ണയിൽ മൂപ്പിച്ച് എണ്ണയിൽ മൂപ്പിച്ചിട്ട് പിന്നെ അതാ നമ്മുടെ ഇതങ്ങ് തുറന്ന്, കാരണം ഒരു അഞ്ച് വിസിൽ കേ കേട്ട് വെച്ചിട്ട് ഞാൻ എന്താണെന്നറിയോ ചരിക്കുന്നത്, അവിടെ നമ്മുടെ മണി പ്ലാന്റൊക്കെ നല്ല എല്ലാ കൊപ്പുകളും നല്ലപോലെ ഇത്രയും ചൂട് നിൽക്കുന്ന സ്ഥലമായിട്ട് പോലും നല്ലതുപോലെ അത് വളർന്ന് പിടിച്ച് വരുന്നു. ഓക്കെ, ഇനി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണ, ഇത് ഉള്ളി ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ഈ ഇതിനകത്തോട്ട്, അത് ഞാൻ പറഞ്ഞല്ലോ വറ്റൽമുളക് വേണമെങ്കിലും ഇടാം. ഓക്കെ കേട്ടോ, വറ്റൽമുളക് വേണമെങ്കിലും നമുക്ക് ഇടാം. അപ്പോഴത്തേനും ഇല്ല ആ ഇത് അതിൻ്റെ ടോപ്പ് എടുത്ത് മാറ്റിയിട്ട് ചില ചില അതായത് കുറച്ച് ഒരു അഞ്ചാറ് ചക്കക്കുരു ഒന്നുടച്ചേക്കണം. എല്ലാം ഉടഞ്ഞു പോവരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അഞ്ചാറെണ്ണം എന്തിനാന്ന് വെച്ചാൽ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ തേങ്ങ മാത്രം അരച്ച് ആ അരപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കും. ഓക്കെ, തേങ്ങ അരച്ചത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് മുളക് പൊടി ഒരു കാൽ ടീ കാൽ സ്പൂൺ മുളക് പൊടി ഇതിനകത്തിട്ട് ഒന്ന് ആ എണ്ണ ചൂടെണ്ണയ്ക്കകത്തോട്ട് ഇടുക. ഇട്ടിട്ടൊന്ന് അതാക്കിയിട്ട് ആ അരപ്പും കൂടെ ഇട്ട് അതിനെ സൂപ്പറാക്കി എടുക്കുക. ഈ ഒരു രീതി നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്ത് കാണുകയില്ല. പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അരപ്പും കൂടെ ഇട്ട് നല്ല രസമാണ് ഇത് കേട്ടോ. അങ്ങോട്ട് അരപ്പും ഒന്ന് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഈ അര നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരുവിനകത്തോട്ട് എടു ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില രാത്രി ആയതുകൊണ്ട് ഞാൻ പിച്ചാൻ പോയില്ല. ഓക്കെ, നമുക്ക് രാത്രിത്തെ ആഹാരമായത്. നമ്മൾ എട്ടേകാലാവുമ്പോൾ രാത്രിത്തെ ആഹാരം കഴിക്കും. കണ്ടോ, അതിനകത്തോട്ട് തട്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരല്പം ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കുക. ഇപ്പം തന്നെ അരപ്പ് വെന്ത് കാണും. കാരണം എന്താണെന്നറിയാം, തിളച്ച എണ്ണയിലിട്ടല്ലേ നമ്മളാക്കുന്നത്. അപ്പം തന്നെ എല്ലാം വെന്ത് കാണും. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് ഇതാണ്ടേ നമ്മുടെ ആ പാത്രവും കൂടെ എല്ലാം കഴുകി ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇടാമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇനി ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ബാക്കിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ കറിക്ക് തക്കാളി ഇടത്തില്ല. പകരം ഒരല്പം പിഴിപുളി ഒഴിക്കുന്നതാണ് ഉത്തമം. ഓക്കെ, അങ്ങോട്ട് കുറച്ച് പിഴി ഒരു അല്പം മാത്രം, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയേ ഒഴിക്കുന്നുള്ളൂ, ഒരല്പം മാത്രം. അതായത് നമ്മൾ ചോറിനാണെങ്കിൽ ഇച്ചിരി പുളി ഇച്ചിരിയും കൂടെ ഒക്കെ ഒഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പലഹാര ഐറ്റംസ്, അതായത് ദോശ, അപ്പം, ഇഡലി അങ്ങനെയുള്ള സാധനങ്ങളുടെ കൂടെ കഴിക്കാൻ പുളി അധികം ആകാതിരിക്കുന്നതാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കുമ്പോൾ അധികം പുളി ഉപയോഗിക്കത്തില്ല. തക്കാളിയുടെ ഒരു ലേശം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കണ്ടല്ലേ? അത്ര മാത്രം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ചിട്ട് അങ്ങ് മാറ്റി വെക്കുക. ഓക്കെ, എൻ്റെ കൂടെ കോ ഇന്നത്തെ നമ്മുടെ ഡിന്നർ ഐറ്റം എന്ന് പറഞ്ഞാൽ ദോശ ദോശയാണ്. അതായത് അരി ദോശയില്ലേ, അരി ഉഴുന്നും കൂടെ ആട്ടിയ ദോശ, അതാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. നമ്മൾ പകർന്ന് സെർവിങ് പാത്രത്തിനകത്താക്കിയിട്ടുണ്ട്. ഓക്കെ, ദോശ ഇടുന്നതും കൂടെ ഒന്ന് കാണിച്ചേക്കാം. ഒന്ന് ഒന്നോ രണ്ടോ ദോശ ഇടുന്നത്. ഓക്കെ, അപ്പം ഞാൻ ദോശയും അതിന് പറ്റിയ ഒരു കറിയായിരുന്നു. നിങ്ങളിത് കണക്കൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ video ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you for supporting me. Okay.